എൽഡിഎഫ് നേതൃത്വത്തിന് വീണ്ടും കത്തയച്ച ജെഡിഎസ് നേതാവ് സി കെ നാണു. ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങളിലേക്ക് നാണു വിഭാഗം നേതാക്കളെ പരിഗണിക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്ത്. തങ്ങളാണ് യഥാർത്ഥ ജെഡിഎസ് എന്ന് കാട്ടി എൽഡിഎഫ് നേതൃത്വത്തിന് സി കെ നാണു നേരത്തെ കത്ത് നൽകിയിരുന്നു. ഇത് മുന്നണി നേതൃത്വം ഇതുവരെ പരിഗണിച്ചിട്ടുമില്ല. വിവരങ്ങളുമായി ആദിൽ പാലോട് നമുക്കൊപ്പം. Adil Palode, very good morning. C K നാണുവിന്റെ ഈ ആവശ്യം പരിഗണിക്കാനുള്ള സാധ്യതയുണ്ടോ?
ഇതിന്റെ പശ്ചാത്തലം കൂടി പരിഗണിക്കുമ്പോൾ, പരിശോധിക്കുമ്പോൾ അതിനൊരു വ്യക്തമായ മറുപടിയിലേക്ക് എത്തുമെന്ന് തോന്നുന്നു. കഴിഞ്ഞ മാസം ഇത് സംബന്ധിച്ച് മറ്റൊരു കത്ത്, പ്രധാനപ്പെട്ട ഒരു കത്ത് നൽകിയിരുന്നു. സി കെ നാണുവിൻ്റെ JDS ആണ് പ്രധാനപ്പെട്ട JDS, ഔദ്യോഗിക JDS. അതുകൊണ്ട് ഘടകകക്ഷിയായി സി കെ നാണുവിനെയാണ് പരിഗണിക്കേണ്ടത് എന്ന് സംബന്ധിച്ചൊരു കത്ത് നൽകിയിരുന്നു. കഴിഞ്ഞ LDFൽ അത് പരിഗണിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അത് ചർച്ചയ്ക്കെടുത്തിരുന്നില്ല. കഴിഞ്ഞ ഡിസംബർ 24-ന് LDF ചേർന്നപ്പോൾ ഇത് പരിഗണിച്ചിരുന്നില്ല. അതിന് പിന്നാലെയാണ് സി കെ നാണു ഇപ്പോൾ മറ്റൊരു കത്ത് LDF ഇടതുമുന്നണി നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങളിൽ പരിഗണിക്കേണ്ടത് സി കെ നാണുവിൻ്റെ കൈകാര്യം ചെയ്യുന്ന JDSൽ നിന്നുള്ളവരെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉടൻ തന്നെ PSCയിൽ JDSന് അർഹതപ്പെട്ട ഒരു വേക്കൻസി വരുന്നുണ്ട്. ഒപ്പം ദേവസ്വം ബോർഡുകളിലും ഒഴിവ് വരുന്നുണ്ട്. ഈ ഒഴിവുകൾ ലക്ഷ്യം വെച്ചാണ് സി കെ നാണു ഇക്കാര്യം ഉന്നയിച്ചത് എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. നേരത്തെ പക്ഷേ LDF ഇക്കാര്യം ഗൗരവത്തിലെടുത്തോ എന്ന കാര്യം ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. കഴിഞ്ഞ മാസം 24-ന് ചേർന്ന LDF യോഗത്തിൽ കൃത്യമായൊരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോയതുമില്ല. മാത്യു ടി തോമസിൻ്റെയും കെ കൃഷ്ണൻകുട്ടിയുടെയും കൂടെയുള്ളവർ, രണ്ട് MLA-മാർ ഇവരാണ്. ഇവരുടെ കൂടെയുള്ളവരെ പരിഗണിക്കരുത് എന്ന ആവശ്യവും കത്തിലുണ്ട്. മുന്നണി നേതൃത്വം എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് പ്രധാനമാണിതിൽ. സി കെ നാണു മറ്റൊരു വിഭാഗമായി നിലനിൽക്കുന്നു. JDSൻ്റെ സംസ്ഥാന നേതൃത്വത്തിലുള്ള മാത്യു ടി തോമസും കൃഷ്ണൻകുട്ടിയും പ്രബലരായ മറ്റൊരു വിഭാഗവുമായി നിലനിൽക്കുന്നൊരു സാഹചര്യം സങ്കീർണമാക്കുന്നുണ്ട് JDSനെ സംബന്ധിച്ചിടത്തോളം. ഇതിൽ സി കെ നാണു പറയുന്ന പ്രധാനപ്പെട്ട ആവശ്യം ഈ എല്ലാ സ്ഥാനമാനങ്ങളും ഒഴിവാക്കി, ഈ പ്രധാനമായും ദേവഗൗഡയുമായുള്ള ബന്ധങ്ങളെല്ലാം മുറിച്ചു കളഞ്ഞ് സ്വതന്ത്രമായി തന്നെ നിലനിൽക്കണം എന്നുള്ളതാണ്. സ്വാഭാവികമായും അങ്ങനെയെങ്കിൽ MLA സ്ഥാനം നഷ്ടപ്പെടും, രണ്ടുപേരുടെയും MLA സ്ഥാനം നഷ്ടപ്പെടും. അതിൽ നിന്ന് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയാണെങ്കിൽ ആ നിലയിലേക്ക് പോകണം എന്നാണ് സി കെ നാണു മുന്നിൽ വെക്കുന്നത്. പക്ഷേ CPM-ഉം മുന്നണിയും ഇടതുമുന്നണിയും ആ MLA-മാരെ രാജിവെക്കുന്ന സ്ഥിതിയിലേക്ക് പോകുന്നതിനെ അംഗീകരിക്കുകയും ചെയ്യുന്നില്ല. അങ്ങനെ ഒരു സങ്കീർണത കൂടി നിലനിൽക്കുന്നുണ്ട്. അതിനിടെയാണ് സി കെ നാണു പുതിയൊരു കത്ത് LDF നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ആവശ്യപ്പെട്ടിരിക്കുന്നത് ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങൾ പാർട്ടിക്കുള്ളത് തങ്ങൾക്ക് വേണം എന്നാണ് സി കെ നാണു വിഭാഗം ആവശ്യപ്പെടുന്നത്.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.